നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിലുള്ളത് വെച്ച് ഏറ്റവും മികച്ച കോച്ചാണ് Clifford Miranda. എന്തായാലും Clifford Miranda പടിയിറങ്ങിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിന്നും. എന്തായാലും വലിയൊരു തുക കൊടുത്താണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് Clifford Miranda നിയമിച്ചത്. ആ ഒരു സമയത്ത് തന്നെ പല ടീമുകളും അദ്ദേഹത്തെ ഹെഡ് കോച്ചായിട്ട് വരെ വിളിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പോയില്ല. കാരണം അത്ര വലിയൊരു തുകയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരുന്നത്. പക്ഷേ ആ ഒരു സമയത്തും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇരിക്കണം, സ്വന്തമായിട്ട് ഒരു ടീമിനെ, അതായത് ഒരു ടീമിൻ്റെ ഹെഡ് കോച്ച് അല്ലെങ്കിൽ ഒരു ടോപ്പ് മാനേജർ ആകണമെന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ മോഹൻ ബഗാൻ്റെ ആ ഒരു വലിയ തുകയൊക്കെ വിട്ടിട്ട് അദ്ദേഹം I league ക്ലബിൻ്റെ മാനേജറാകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏത് ക്ലബ്ബാണ് എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. മറ്റൊരു I league ക്ലബിൻ്റെ മാനേജറായിരിക്കും അത്. എന്തായാലും ഗോകുലം കേരള എഫ് സിയുടെ മാനേജർ ആവാൻ പോകുന്നില്ല അദ്ദേഹം, മറ്റേതെങ്കിലും ക്ലബിൻ്റെ മാനേജറായിരിക്കും. കാരണം ഗോകുലം ഓൾറെഡി ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ മാനേജറിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ മാനേജറാക്കായിരുന്നു. കാരണം അദ്ദേഹം വളരെ നല്ലൊരു കോച്ചാണ് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതായത് അദ്ദേഹം എഫ് സി ഗോവയെ മാനേജ് ചെയ്ത ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ വേണമെങ്കിൽ, അതായത് ഇപ്പോൾ ഇന്ത്യ ഉള്ളത് വെച്ച് ഏറ്റവും മികച്ച കോച്ചാണ് അദ്ദേഹം. സോ അദ്ദേഹത്തെ വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അത്യാവശ്യം നല്ല കോച്ചുമാണ്. എപ്പോഴും വിദേശ കോച്ച് വേണമെന്നൊന്നുമില്ല. നമുക്കറിയാം, വേൾഡ് കപ്പ് അടിച്ചിട്ടുള്ള ടീമുകളുടെ അവരവരുടെ രാജ്യത്ത് നിന്നുള്ള കോച്ചുമാരെ വെച്ചാണ് വേൾഡ് കപ്പ് നേടിയിട്ടുള്ളത്. സോ കുറച്ച് ആത്മാർത്ഥത കൂടി നമ്മുടെ രാജ്യത്ത് നിന്നൊരു വ്യക്തിയാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ ആകുമ്പോൾ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. എനിക്ക് കപ്പ് കാണണം, പ്രൂവ് പ്രൂവ് ചെയ്യണം എന്നുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിൽ വരും. കുറച്ചുകൂടെ അദ്ദേഹം എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ നോക്കും. സോ എനിക്ക് തോന്നുന്നു Clifford Miranda Kerala Blasters എടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നല്ല തീരുമാനമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കുറേ പരീക്ഷണം നടത്തി എല്ലാം പൊട്ടിപ്പാളിയിരിക്കുകയാണ്. പത്ത് സീസണായാലും കിരീടമില്ല, സ്റ്റിൽ ഇമോഷൻ പിടിച്ചിരിക്കുകയാണ്. സോ Clifford Miranda Clifford Miranda ഒരു പരീക്ഷണം നടത്തിയാൽ കൊള്ളായിരുന്നു.